നേരം വെളുക്കുമ്പം എന്റെ അച്ചായൻ ഈ കിണറ്റിൻകര കാണും.
തൊട്ടിയാന്നോ?
സ്വഭാവം വെച്ച് നോക്കുമ്പോ തൊട്ടിയാ, പക്ഷെ അതല്ല.
ഓഹോ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തിന്റെ ഒരു ശൈലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിണറ്റിൻകര കയറിയിരുന്ന പല്ല് തേക്കുള്ളൂ.
മനസ്സിലായില്ല അമ്മച്ചി.
എടാ, അതായത് ഈ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ.
ആ.
ചോദിച്ചാൽ ഇങ്ങനെ മറ്റേ കിണറ്റിന്റെ കരയിലോട്ട് കയറി കാലകത്തോട്ടിടും.
അകത്തോട്ടിടും.
എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പല്ല് തേക്കും.
അപ്പൊ വെളിയിൽ നിന്ന് പല്ല് തേച്ചാ പോരെ?
അച്ഛൻ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല.
അതെന്താ?
കാലിൽ നീര മുട്ടിയരട്ട തെന്നി നിൽക്കുന്നുണ്ട്.
ആ.
നേരെ കുറെ നേരം നിന്ന് കഴിയുമ്പോ ഉണ്ടല്ലോ, ഇതിന്റെ അടിയിൽ നിന്നെല്ലാം കൂടെ ഇങ്ങനെ തരിച്ച് കഴച്ച് ഇങ്ങനെ കേറും.
അല്ലെങ്കിൽ ആ പണി കാണിക്കത്തില്ലല്ലോ.
അതെ അതെ.
ആ.
അവിടെ നിന്ന് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പല്ല് തേച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ, അച്ഛാ അന്റെ കഴിക്കാൻ പുട്ടെടുത്ത് വെച്ചേക്കുന്നു പറഞ്ഞു.
ആ. അപ്പം?
പുട്ടാണോ ഈ പഴമില്ലെന്ന് ചോദിച്ചോണ്ട് ചാടി ഒരു എഴുന്നേപ്പ്.
ആ.
പിന്നെ ഞാൻ കേൾക്കുന്നത് ത്രേസ്യാ.
എന്നിട്ട്?
എനിക്കങ്ങ് ചെല്ലട്ടെ, തപ്പോന്നൊരൊച്ച കേട്ടു.
ബ്ലുമ്മെന്നല്ലേ കേക്കണ്ടേ?
വെള്ളമില്ലാത്ത കിണറാ.
അയ്യോടോ.
അത് ഞാനൊരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് അതിന്റെ മണ്ടേ കയറി ഇരിക്കരുത്.
ആ.
ഞാനിങ്ങനെ നോക്കുമ്പം തവള പാറപ്പുറത്തിരിക്കുന്ന പോലെ ഇരിക്കുവാ.